ഹായ് ഹായ് ഹലോ, എല്ലാവർക്കും അമ്മാസ് പാരഡൈസിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ 10-30 ചെടികളായിട്ടാണ് വന്നിരിക്കുന്നത്. ഇപ്പം ഞാൻ എല്ലാ സെയിൽ വീഡിയോയിലും ഒരു 30 ചെടികൾ വച്ചിട്ടാണ് അയക്കുന്നത്. അപ്പോൾ ഇന്നും അതുപോലെ ഒരു 30 ചെടികൾ ഞാൻ ഇട്ടിട്ടുണ്ട്. ഓരോ ചെടിക്കും ഞാൻ അതിൻ്റെ നമ്പറും കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ എമൗണ്ടും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ എത്രയും വേഗം വീഡിയോയുടെ എൻഡിൽ WhatsApp number കൊടുത്തിട്ടുണ്ട്, അതിൽ കോൺടാക്റ്റ് ചെയ്യുക, മെസ്സേജ് ഇടുക. അപ്പോൾ ചെടികൾ വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട്, അതിൻ്റെ പിക്ചർ ഒന്ന് സ്ക്രീൻഷോട്ട് ഇട്ട് മതി, ഞാൻ റിപ്ലൈ ചെയ്യുന്നതാണ്. പിന്നെ എന്താ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ചെടികൾ ലിമിറ്റഡേ ഉള്ളൂ. അപ്പോൾ എത്രയും വേഗം ഇഷ്ടപ്പെടുവാണെങ്കിൽ, ചെടി വാങ്ങണമെന്നുണ്ടെങ്കിൽ എത്രയും വേഗം കോണ്ടാക്ട് ചെയ്യണം കേട്ടോ. DTDC courier വഴിയാണ് നമ്മൾ അയച്ചു തരുന്നത്. നമ്മുടെ പേയ്മെൻറ്റ് മോഡെന്ന് പറയുന്നത് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, GPay ആണ്. അപ്പോൾ ചിലരൊക്കെ എൻ്റെ അടുത്ത് ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ, GPay മാത്രമേ ഉള്ളൂ. പിന്നെ എപ്പോഴും പറയുന്ന പോലെ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും നിങ്ങളുടെ റിലേറ്റീവ്സിനും ഒക്കെ ഈ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്തിട്ട് അവരോടും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയണം. അത്യാവശ്യം നല്ല ചെടികളൊക്കെ തന്നെയാണ് ഞാൻ എപ്പോഴും ഇടുന്നത്. അയക്കുന്നതാണെങ്കിലും നല്ല പ്ലാന്റ്സാണ് അയക്കുന്നത്. നമ്മൾ നഴ്സറിയിൽ നിന്നൊന്നും വാങ്ങുന്നതല്ല, എല്ലാം വീട്ടിൽ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്ത് ഉണ്ടാക്കുന്നതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ കരുതുന്നു. ഇപ്പോൾ ഇതാണെങ്കിലും വളരെ എന്താ പറയുക, വലിയ കെയറിങ് ഒന്നും വേണ്ട, വളരെ എളുപ്പത്തിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ചെടികൾ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ നോക്കിക്കോളൂ ഏതൊക്കെയാണ് ചെടികളെന്ന്. ഇഷ്ടമാവുകയാണെങ്കിൽ WhatsApp നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ. Okay, thank you.